സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കെമ്പഗൗഡ ബസ് സ്റ്റേഷനിലാണ്. ബാംഗ്ലൂരിന്റെ ഡെവലപ്മെന്റിന്റെ മുഖ്യ ആസൂത്രകനായ കെമ്പഗൗഡയുടെ പേരിലുള്ള ബസ് സ്റ്റേഷനിൽ. ഇതിന്റെ വിളിപ്പേര് കെമ്പഗൗഡ ബസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപ്പെട്ടവർക്ക് അറിയത്തില്ലായിരിക്കാം. മജസ്റ്റിക് എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം അറിയും, ഒരുപ്പെട്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഒരു ലേക്ക് നികത്തിയാണ് ഈ ഒരു ബസ് സ്റ്റേഷൻ എന്ന് കാണുന്ന ഫോർമാറ്റിലേക്ക് എത്തിയിരിക്കുന്നത്. അത് ഇന്നോ ഇന്നലെയോ നികത്താൻ തുടങ്ങിയതല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മുതൽ തുടങ്ങിയ ഒരു പരിപാടിയാണ്. ഇന്നും ബാംഗ്ലൂരിലെ ഒരുപ്പെട്ട ലേക്കുകളൊക്കെ ഇതുപോലെ ഡെവലപ്മെന്റ്സ് എന്നും പറഞ്ഞ് മണ്ണിനടിയിലാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഒരു ഇന്റർസ്റ്റേറ്റ് അല്ലെങ്കിൽ ദീർഘദൂര സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ബേ ആണ്. കേരളവും ആന്ധ്രാപ്രദേശും തെലങ്കാനയും മഹാരാഷ്ട്രയും ഗോവയും ഒക്കെ ഉൾപ്പെടുന്ന പല സംസ്ഥാനങ്ങളിലേക്ക് ഇവിടുന്ന് ബസ്സസ് അവൈലബിൾ ആണ്. കർണാടകയുടെ എല്ലാ തരത്തിലുള്ള ബസ്സുകളും, കർണാടക സാരികെ, രാജഹംസ, ഐരാവത്ത്, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ബസ്സുകളും നമുക്കിവിടെ കാണാൻ പറ്റും. ദീർഘദൂര ബസ്സുകളിൽ കർണാടക സർവീസ് ഭയങ്കര ബെസ്റ്റാണ്. അവർ നല്ല രീതിയിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കണക്ടിവിറ്റി അതിഭയങ്കരം തന്നെയാണ്. കർണാടക സ്റ്റേറ്റ് വളരെ സക്സസ് ആയിട്ട് തന്നെ അവരത് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കാണുന്നത് ഒരു ആന്ധ്രാപ്രദേശിൻ്റെ ഒരു കൗണ്ടറാണ്. അവിടുന്ന് ഉള്ള ബസ്സുകൾ ഇതിൻ്റെ കൗണ്ടറിന് ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റും. ഏകദേശം രണ്ടായിരത്തോളം ബസ്സുകൾ ഒരേ സമയത്ത് നമുക്ക് ഈ മജസ്റ്റിക്കിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ദീർഘദൂരവും ഇന്റർസ്റ്റേറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന ബസ്സസുകൾ. ഈ കാണുന്നതാണ് രാജഹംസ, കർണാടകയുടെ ഐക്കോണിക് സ്റ്റാർ ആണ് രാജഹംസ ബസ്. ഒത്തിരി പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. എല്ലാ ടെർമിനലുകളിലും കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. പിന്നെ ബസ് സ്റ്റാൻഡിൽ തന്നെ ലോക്കൽ വെൻഡേഴ്സ് ഒക്കെ ഒത്തിരി ഉണ്ട്. നമുക്ക് ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്താം. ഇപ്പൊ കാണുന്നത് ഒരു തെലങ്കാന ബസ്സിന്റെ ഒരു ടെർമിനലാണ്. അവിടത്തേക്കുള്ള യാത്രക്കാരൊക്കെ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഈ കാണുന്നത് ഒരു മഹാരാഷ്ട്ര സർക്കാരിന്റെ ബസ്സാണ്. വന്ന് വിശ്രമത്തിലാണ്, വൈകിട്ട് തിരിച്ചു പോകാനായിട്ടുള്ള പരിപാടി. അതിന്റെ തൊട്ട് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും ആന്ധ്രാപ്രദേശിന്റെ ഒരു ബസ്സാണ്. ചില്ലൊക്കെ പൊട്ടി മാറാൻ വേണ്ടി കൊണ്ടിട്ടേക്കുകയാണ്. ഞാൻ പറഞ്ഞു രണ്ടായിരത്തോളം ബസ്സുകൾ നമുക്ക് ഒരേ സമയം ഇവിടെ കാണാൻ പറ്റും. നോക്കത്താ ദൂരത്ത് ഇങ്ങനെ ബസ്സുകൾ ഇങ്ങനെ കിടക്കുകയാണ്. ഈ കാണുന്നതാണ് കടമ്പ കോർപ്പറേഷന്റെ ബസ്. കടമ്പ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല, ഇത് ഗോവ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന ബസ്സസുകളാണ്. ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ അതിൻ്റെ അടുത്ത് തന്നെ അവൈലബിൾ ആണ്. ഇതിനെല്ലാം സാക്ഷിയായിട്ട് ഒരാൾ നിൽപ്പുണ്ട്. ബാംഗ്ലൂരിലെ ഡെവലപ്മെന്റിന് സാക്ഷിയായിട്ട് നിൽക്കുന്ന ഒരാൾ. ഇതാണ് ഹോട്ടൽ മയൂര. വളരെ പ്രശസ്തമായ പഴയ ഒരു ഹോട്ടലാണ് ഹോട്ടൽ മയൂര. നമ്മൾ അവിടുന്ന് നേരെ ഇന്റർസിറ്റി ഓപ്പറേറ്റ് ചെയ്യുന്ന B M T C bus സ്റ്റാൻഡിലോട്ടാണ് എത്തിയിരിക്കുന്നത്. ഇൻട്രാസിറ്റി ബസ്സസ് ആണ്, സിറ്റിക്ക് അകത്തോട്ടുള്ള ബസ്സുകളാണ് നമുക്കിവിടെ നിന്ന് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്.
ഈ കാണുന്നതാണ് പ്ലാറ്റ്ഫോം. ഈ പ്ലാറ്റ്ഫോമിലൂടെ ഫാമിലിയായിട്ടൊക്കെ പോകുന്നവർ വളരെ സൂക്ഷിക്കുക. അത് അതിന് കാരണങ്ങൾ പറയാനുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനെപ്പറ്റിയൊരു വിവരണം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ വീഡിയോയിലൂടെ കണ്ട് നിങ്ങളത് മനസ്സിലാക്കിയെടുക്കുക. ഇന്റർസ്റ്റേറ്റ് ബസ്സസ് ഓപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് ഈ B M T C bus stand ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇങ്ങോട്ടെത്താം. അല്ലെങ്കിൽ ഒരു സ്കൈ വാക്ക് ഉണ്ട്. സ്കൈ വാക്ക് കയറി കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാൻ പറ്റും. ഈ പ്ലാറ്റ്ഫോമിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഒരു ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് തലയും മുണ്ടിട്ട് വേണം അതിലൂടെ നടക്കാനായിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. നിങ്ങൾ മാക്സിമം വരുമ്പോൾ നിങ്ങൾ സ്റ്റേഷനകത്ത് കൂടെ തന്നെ നടക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാ നാട്ടിലെയും ശാപമാണല്ലോ ഇതുപോലെ സ്കൈ വാക്കുകളിൽ തുപ്പിക്കൂട്ടി വെക്കുന്ന ഒരു പരിപാടി. അത് ഇവിടെയുണ്ട്, വളരെ കൂടുതലാണ്. മുറുക്കി തൊപ്പി ഇതിൻ്റെ എല്ലാം സൈഡെല്ലാം ഇതുപോലെ വൃത്തികേടാക്കിയിട്ടിരിക്കുകയാണ്. സ്കൈ വാക്കുകളൊക്കെ ഉള്ളവർ സൂക്ഷിച്ചുകൊള്ളുക. അവർ ഒരുപാട് ട്രാൻസ് ഒക്കെ ഉണ്ടാവും. അവർ പൈസയൊക്കെ മേടിക്കും നമ്മളുടെ ഇന്ന്. അപ്പോൾ പ്രത്യേകിച്ച് പുതുതായിട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളതൊക്കെ സ്കൈ വാക്ക് മാക്സിമം ഒഴിവാക്കി പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ അവിടെ ഇറങ്ങി ബസ്സസ് എല്ലായിടത്തോട്ടും കണക്ടിവിറ്റി അവൈലബിൾ ആണ്. മാക്സിമം ഓട്ടോയൊക്കെ ഒഴിവാക്കുക. നമ്മുടെ നാട്ടിലെ പോലല്ല, ഭാഷ അറിയാത്തൊരു നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കുന്നത് ഇവരായിരിക്കും. അതുകൊണ്ട് മാക്സിമം ബസ്സസ് ഉപയോഗിച്ചുകൊള്ളുക. റേറ്റും കുറവാണ്, കണക്ടിവിറ്റി ഉണ്ട്. എപ്പോഴും bus B M T C ഇരുപത്തിനാല് മണിക്കൂറും സർവീസ് നടത്തുന്നതാണ് ഈ മെട്രോ സിറ്റിയിൽ. പിന്നെ മോഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ശ്രദ്ധിച്ചോളുക. പ്രത്യേകിച്ച് സ്കൈ വാക്കിനകത്തൊക്കെ ഒത്തിരി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ തെറ്റി നമ്മുടെ മൊബൈല്, പേഴ്സൊക്കെ മോഷണം പോകാനുള്ള സാധ്യതകളുണ്ട്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളുക. ഞാൻ ചെന്ന സമയത്ത് ഒരു ഉച്ച സമയമായിരുന്നു. നല്ല ചൂടുള്ള സമയത്താണ് ചെന്നത്. ആ സമയത്തെ കലാപരിപാടികളൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഈ സ്കൈ വാക്കിനകത്തുള്ളത്. അതുകൊണ്ട് ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ സ്കൈ വാക്കുകളൊക്കെ നിങ്ങൾ ഒഴിവാക്കി അല്ലാതെ ഉള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാവും, അല്ലെങ്കിൽ അത് K S R T C ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടാവും. ബസ്സിന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യുന്നതാണ്. പിന്നെ സ്റ്റേഷനകത്തൂടെ തന്നെ സ്കൈ വാക്ക് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനായിട്ടുള്ളൊരു വഴിയുണ്ട് ബസ് സ്റ്റാൻഡിനകത്ത് തന്നെ. അതിനോട് സൈഡിൽ കൂടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് കച്ചവടക്കാരെ കൊണ്ടൊക്കെ ഭയങ്കര റഷാണ്, എന്നാലും കുഴപ്പമില്ല, നമ്മൾക്ക് നടക്കാനുള്ള സൗകര്യവും വലിയ ശല്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധ ശ്രദ്ധ വെച്ചുകൊള്ളുക ബാംഗ്ലൂരിൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ. കണക്ടിവിറ്റിയൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ബാംഗ്ലൂർ ബെസ്റ്റാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. ബൈ.